ഹലോ ഗൈസ്, welcome, വണക്കം. ജീവമാതാ കാരുണ്യ ഭവനുമായിട്ട് ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ടൊരു ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണി, അനാഥാലയത്തിലെ അന്തേവാസി പ്രസവിച്ച സംഭവത്തിൽ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് നമ്മുടെ അനാമിക വിഷ്ണുവായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അപ്പം ഇത് തുടക്കത്തിൽ തന്നെ ഞാനൊരു കാര്യം പറയുന്നത്, ഈ ഒരു വിഷയം നിങ്ങൾ കംപ്ലീറ്റ് ആയി കേൾക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് ആരെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ടല്ല, കുറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. കാരണം <clears throat> ഒരുപാട് ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ വീഡിയോയുടെ അവസാനത്തിൽ ഒരു പോയിന്റ് അവിടെ പറഞ്ഞു നിർത്തുന്നുണ്ട്. ആ ഒരു പോയിന്റിലേക്ക് എത്തണം. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. നമുക്ക് ആദ്യം ഈ പ്രസ്തുത ന്യൂസ് ഒന്ന് കേൾക്കാം. കാരണം ഇത് നിലവിൽ ഇത് വേറെ വഴിക്കേക്ക് കാര്യങ്ങൾ പോവും. പക്ഷേ ഇതിനകത്തുള്ള സത്യാവസ്ഥ പുറത്തു വരട്ടെ, അന്വേഷണമാണ്.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അപ്പം മനസ്സിലായല്ലോ, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി CWC. അപ്പം ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം നിലവിൽ ഉയർന്നു വന്ന ആരോപണവും മറ്റുള്ള കാര്യങ്ങളും കാരണം ഇവർക്കെതിരെ കേസ് വന്ന, ജീവമാതയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് വന്നെന്നുള്ള കാര്യമാണ് നമുക്കിപ്പം നിലവിൽ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എങ്കിലും ഇത് ഇവിടുത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് കേൾക്കാം, ബാക്കിയൂടെ കേൾക്കാം.
അനാഥാലയ നടത്തിപ്പുകാരിൽ ഒരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി.
ഒക്ടോബർ 7-ന് വിവാഹം കഴിഞ്ഞു, ജൂൺ മാസം നമ്മുടെ ഈ പ്രസവിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. October, November, December, January, February, March, April, May, June. അപ്പം മൊത്തത്തിൽ 8 മാസം. 8 മാസം ആയ സമയത്ത് തന്നെ കുട്ടി ജന്മം കൊണ്ടു എന്നുള്ള കാര്യമാണ് മൊത്തത്തിൽ ഇതൊരു ചർച്ച വന്നത്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു, ഈ ഒരു വിഷയത്തിന്റെ അകത്ത് ഒന്ന് ഈ അനാഥ എന്ന് പറയുന്ന ആ പെൺകുട്ടി, അനാമിക എന്ന് പറയുന്നൊരു പെൺകുട്ടി, ആ പെൺകുട്ടി അവിടെ താമസിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ ആ സ്ഥാപനത്തിലേക്ക് ഒരാൾ ജോലിക്ക് പോവുകയും അവിടെ നിന്ന് ജോലി കൊടുക്കാതായപ്പോഴും അങ്ങനെ എന്തൊക്കെ ഒരു ആരോപണം അവർ പുറത്തുനിന്ന് ഉന്നയിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ അവർ പറയുന്നതും ഒക്കെ നമ്മൾ കേട്ടതാണ്. എങ്കിലും ഇത് നിയമപരമായിട്ട് മൂവ് ചെയ്ത് നിയമപരമായിട്ട് മാത്രം അല്ലെങ്കിൽ കോടതി വ്യവഹാരത്തിലൂടെ മാത്രം ഇതിനകത്ത് ആര് തെറ്റുകാരൻ കുറ്റക്കാരൻ എന്നുള്ള കാര്യം തെളിയുന്നത് വരെയും നമുക്ക് ഇതിനകത്ത് ഏകപക്ഷീയമായിട്ട് ഇവർ തെറ്റുകാർ എന്ന് നമുക്ക് പറയാൻ പ്രഖ്യാപിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് ഈ പെൺകുട്ടി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ ഉണ്ട്.
പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്. 2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്.
ഇതാണ് ഇതിനകത്തുള്ളൊരു മേജറായിട്ടുള്ള ക്രൈമായിട്ട് കാണുന്നത്. അതായത് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ഈ അനാഥാലയത്തിൽ അവിടെ ജീവിച്ചിരുന്ന ഒരു അന്തേവാസിയായിരുന്ന ഒരു പെൺകുട്ടി, അതിനകത്ത് അതിന്റെ അമ്മ നഷ്ടപ്പെടുന്നു, അത് അനാമികയാണ്, അമ്മ നഷ്ടപ്പെടുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ ഈ കുട്ടിയെ വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ആ കുട്ടി അവിടെ അഡോപ്റ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അവിടെ തന്നെ ജീവിക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു, ആരാലും സഹായമില്ലാത്തതിനാൽ, രക്ഷിക്കാനില്ലാത്തതിനാൽ. പക്ഷേ അതിനുശേഷം വന്നേക്കുന്ന അലിഗേഷൻസ്, നമുക്ക് അലിഗേഷൻസിൻ്റെ ഒന്നൊന്നായിട്ട് നോക്കാം. ഇതിനകത്തൊന്ന് നടത്തിപ്പുകാരിയായിട്ടുള്ള ഒരു ഗിരിജ എന്നെന്തോ പറയുന്ന ആ ഒരു ലേഡിക്ക് മുൻ ഒരു ഹസ്ബൻഡ് ഇല്ലാത്തൊരു ലേഡിയാണെന്ന് തോന്നുന്നു. അത് ഒറ്റയ്ക്കാണ് കാര്യം നടത്തി തോന്നുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് അവരുടെ മാരേജ് കഴിഞ്ഞു. അവരുടെ ഒരു മാരേജ് കഴിഞ്ഞൊരു സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോ റീസെൻ്റായിട്ടാണ് ഞാനത് കണ്ടത്. നല്ലൊരു കാര്യം. വിധവയായിട്ട് അല്ലെങ്കിൽ ഡിവോഴ്സിയാണോ വിധവയാണോ എന്ന് എനിക്കറിയത്തില്ല. ഇനി എന്തായിരുന്നാലും ഹസ്ബൻഡ് ഇല്ലാന്ന് മനസ്സിലായി. രണ്ടാമതൊരു വിവാഹത്തിലേക്ക് വേറൊരു ജീവിതത്തിലേക്ക് പോകുന്നതൊക്കെ വലിയ സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഒറ്റയ്ക്ക് ആരും ജീവിക്കണമെന്നൊന്നുമില്ല, സമൂഹത്തിന് നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതിനുശേഷം അവർ ആ ഒരു ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനുശേഷം അവരുടെ മകൻ അതിൽ അവിടുത്തെ ഒരു അന്തേവാസി തന്നെ, അഥവാ ഈ അനാമിക എന്നുള്ള പെൺകുട്ടി വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യമാണ് വന്നത്. എന്നാൽ ഈ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ കഞ്ചാവ് കേസ് അടക്കം മറ്റുള്ള പല കാര്യങ്ങളും, ക്രിമിനൽ കേസ്, ക്രിമിനൽ ആക്ടിവിറ്റി തകർക്കുകയോ എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങളാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, കുറേയധികം വീഡിയോസ് ഞാൻ കണ്ടപ്പോൾ കണ്ടത്. കുറേയധികം ആൾക്കാരുടെ വോയിസ് ക്ലിപ്പുകളുമൊക്കെ പറയുന്നു. അതിനകത്ത് ഈ ഇവർ വളരെ ഫ്രോഡാണ്, ഇവർ ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിലേക്ക് എനിക്കറിയാത്ത കാര്യമാണ്. ഇത് പബ്ലിക്കിലേക്ക് കിടപ്പുള്ളതാണ്. യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ കിടപ്പുണ്ട്. ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇവരെക്കുറിച്ച് അനാവശ്യമായിട്ട് ഇവർ ശരിയായിട്ടുള്ള രീതിയിലല്ല നടക്കുന്നത്. എന്നാൽ മറ്റൊരു പക്ഷം കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം ഇട്ടൊരു കമൻറ്റുകളാണ്. അവിടെ 70ഓളം വരുന്ന വൃദ്ധരായിട്ടുള്ള ആൾക്കാരും മറ്റുള്ള കുട്ടികളടക്കം, അഥവാ ഈ പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാരടക്കം കുട്ടികളടക്കം ഒരുപാട് പേര് അവിടെ ജീവിക്കുന്നുണ്ട്. ഞങ്ങളുടെ അറിവിൽ അഥവാ ആ പരിസരവാസികളും അതുപോലെ തന്നെ നാട്ടുകാരും കുറേ അധികം ആൾക്കാരും എൻ്റെ കമൻറ്റ് ബോക്സിലടക്കം ഇട്ടതാണ്, പല കമൻറ്റ് ബോക്സുകളും കണ്ടതാണ്. അവർ അവിടെ നന്നായിട്ടാണ് പോകുന്നത്, എന്തിനാണ് ഇങ്ങനെ കുറേ ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്നതടക്കം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവർ തെളിവുകളും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ കോടതിയിലോ പോലീസിലോ ഒക്കെ കൊടുത്തുകൊണ്ട് തെളിയിക്കണമെന്നുള്ള കാര്യം ഞാനും വന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇപ്പം ഇവിടെ CWC കണ്ടെത്തിയ കണ്ടത്തിൻ്റെ അകത്ത് പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയാണ് ജന്മം നൽകിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി 8 മാസം മാത്രമേ പിന്നിടുന്നുള്ളൂ എന്നുള്ളൊരു കാര്യത്തിൻ്റെ അകത്തൊരു കോൺട്രഡിക്ടറിയാണ് പലരും ചൂണ്ടിക്കാണിച്ചെന്ന് പറയുന്നത്. അതിനകത്ത് 7 മാസം ബാക്കി കേൾക്കാം.
ഇപ്പോഴും നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചത്.
ആരെയും ഇതുവരെ കേൾക്കണം, ആരെയും ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. ഈ കൊടുത്ത സംഭവമായിട്ട് ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട് എന്നുള്ളതിനപ്പുറം ആരെയും പ്രതി ചേർത്ത് കേസെടുത്തിട്ടില്ല. അത് വളരെ വലിയൊരു പോയിന്റാണ്. എന്തുകൊണ്ട് കേസെടുത്തിട്ടില്ല എന്നൊരു ചോദ്യം വരും. അപ്പോൾ കേസെടുത്തിട്ടില്ല സ്ഥിതിക്കാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഏകപക്ഷീയമായിട്ട് കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട എന്നുള്ളൊരു കാര്യം.
യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു.
അത് ഈ കുഞ്ഞിൻ്റെ അമ്മയായിട്ടുള്ള അനാമിക, ഞാൻ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ വല്ലാത്തൊരവസ്ഥയാണ്. അതായത് ആ പെൺകുട്ടി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് അന്വേഷണത്തിനകത്ത് എന്ത് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ തെളിയട്ടെ. പക്ഷെ ഞാൻ മറ്റൊരു വശം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ അനാമിക എന്നുള്ള പെൺകുട്ടി സോഷ്യൽ മീഡിയക്കകത്ത് ഈ ഇവരുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഞാൻ പറയട്ടെ. അഥവാ ഈ അനാമികയും അതുപോലെ തന്നെ ഈ യൂട്യൂബിൻ്റെ അകത്ത് ഇവരുടെ കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടു, കുറേ ഇൻ്റർവ്യൂസൊക്കെ കണ്ടു. ഇവർ വളരെ സന്തുഷ്ടരായിട്ടുള്ള ജീവിതത്തിലേക്ക്, ദാമ്പത്യത്തിലേക്ക് കടന്നു. ഇവരുടെ കുറേ ഇൻ്റർവ്യൂസിൻ്റെ അകത്ത് ഇവർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് പിന്നീട് ആൾക്കാർ ചികയാനും ചിന്തിക്കാനൊക്കെ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ അതിലൂടെയാണ് ഇങ്ങനെയുള്ള അലിഗേഷൻസ് പോലും വന്നതെന്ന് എനിക്ക് തോന്നി. കാരണം ഇവർ തന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇതാ പറഞ്ഞു, എന്ത് പറയണം എവിടെ പറയണം എന്നൊക്കെ ചിന്തിക്കണം എന്നുള്ള കാര്യം ആൾക്കാർ എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഇരിക്കുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടെ ശ്രദ്ധിച്ച് കേൾക്കും, മനസ്സിലാക്കും. ചില തെറ്റുകളൊക്കെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതുപോലെ തന്നെയാണ് ഇവരും, ഇവരുടെ കയ്യിൽ നിന്ന് പോയൊരു കാര്യമാണ്. ഇനി തെറ്റുകാർ ആരാണെങ്കിലും ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് ശിക്ഷിക്കപ്പെടട്ടെ, തിരുത്തപ്പെടുകയല്ല ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഒരു കാര്യം ചിന്തിക്കണം, ഈ പെൺകുട്ടി മറ്റൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി ഒരു ദാമ്പത്യ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന വീഡിയോസ് അടക്കം നമ്മൾ കാണുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ അലിഗേഷൻ വന്നു. ഇതിപ്പം കേസ് വ്യക്തികളുടെ പേരിൽ കേസെടുത്തിട്ടില്ല എങ്കിലും ഇത് കേസായിട്ടുണ്ട്, ചിലപ്പം പ്രതി ചേർക്കപ്പെട്ടേക്കാം. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സംഭവത്തിൻ്റെ അകത്ത് ഇദ്ദേഹത്തിന് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം എങ്ങോട്ട് പോകും എന്നുള്ളൊരു കാര്യം. ഒരു അന്തേവാസികൾ അനാഥാലയത്തിൻ്റെ അകത്ത് ഒരിക്കലും നടക്കാൻ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറയും നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം തെളിയിക്കപ്പെടേണ്ടതാണ്. നടന്നിട്ടുണ്ടോ ഇല്ലയോ, വെറും ആരോപണങ്ങൾ മാത്രമാണോ, കുപ്രചരണങ്ങളാണോ, ഇനി CWCയുടെ കേസെടുത്തത് അവർ ശുപാർശ ചെയ്തത് മാത്രമാണോ, അതോ ഇനി മറ്റെന്തെങ്കിലും വരുമോ നമുക്കറിയത്തില്ല. എങ്കിൽ കൂടി അവിടെ ഒരു ചോദ്യചിഹ്നമാകുന്നത് വീണ്ടും അനാഥയായി നിന്ന ഒരു പെൺകുട്ടി വീണ്ടും അനാഥത്തിലേക്ക് നീണ്ട കുഴിയിലേക്ക് അവരെ വലിച്ചെറിയപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയല്ലേ ഇവിടെ വീണ്ടും ചെയ്യപ്പെടുന്ന ഒരു തോന്നൽ എനിക്ക് തോന്നി. ഓക്കെ, അറിയില്ല ഇതിൻ്റെ എൻഡിങ് എങ്ങനെയാവുന്നു.
കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മാതൃഭൂമി.
ഓക്കെ, അപ്പം പോലീസിനിപ്പം അത് ശാസ്ത്രീയമായ പരിശോധനയോട് അറിയാൻ പറ്റും എത്ര നാൾ മുമ്പ് ആണ് ഈ ഒരു ഫീറ്റസ് ഇത് കുട്ടി എന്താണ് ആ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്, അഥവാ അവർ കോണ്ടാക്ട് ഉണ്ടായതെന്ന്, ആ കോണ്ടാക്ടിന് ശേഷം ഈ കുഞ്ഞ് അതിലേക്ക് വരുന്ന എന്ന് മുതലാണെന്നുള്ള കാര്യമൊക്കെ വളരെ വ്യക്തമായി സയൻറ്റിഫിക്കലി തന്നെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഇത് കഴിയും. ഇനി നമുക്ക് കുറച്ച് കമൻസ് നോക്കാം. ഇതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഒന്നിലധികം ആളുകൾ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നടപടി എടുക്കേണ്ടതാണ് എന്ന് പറയുന്നു. അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കഷ്ടമാണ്. അമ്മയും അച്ഛനുമുള്ള കുഞ്ഞുങ്ങളെ അവസരം കിട്ടിയാൽ വിടുന്നില്ല. പിന്നെ അനാഥാലയത്തിലെ കുഞ്ഞുങ്ങളെ വെറുതെ വിടുമോ? സംരക്ഷിക്കാൻ ആളില്ലാതായി തീർന്നു. 18 വയസ്സ് തികഞ്ഞ് അടുത്ത ദിവസം കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്ന അനാഥാലയം ഇപ്പം മനസ്സിലായി. സീരിയസ്ലി ഇവിടെ ഒരു വലിയൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. ഞാനും ആ കഴിഞ്ഞ വീട്ടിൽ വിട്ടുപോയ കാര്യം. അനാഥാലയത്തിൻ്റെ അകത്ത് ഈ പെൺകുട്ടിയെ സംരക്ഷിക്കുന്നു, അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. 18 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ ആവശ്യമുള്ളത് കല്യാണമാണ്. 18 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിക്ക് അടുത്ത ദിവസങ്ങൾ കല്യാണമാണോ വേണ്ടത്? അതിൻ്റെയും അടുത്ത ദിവസങ്ങളിൽ അവർക്ക് ഒരു കുഞ്ഞ് ആണോ വേണ്ടത് എന്നുള്ളൊരു ചോദ്യം വളരെ റെലവൻ്റ് അല്ലേ? അതായത് ഒരു പെൺകുട്ടിക്ക് 18 വയസ്സ് മാത്രം പ്രായം എത്തിയാൽ അവളെ കല്യാണം കഴിപ്പിച്ച് മറ്റേ എന്താണ് ജീവിതത്തിൻ്റെ മറ്റൊരു പടിയിലേക്ക് കടത്തിവിടണമെന്ന് വെമ്പൽ കൊള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. പഠിപ്പിക്കത്തില്ല, ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കത്തില്ല, മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ അനുമതിയില്ല, ഒന്നുമില്ല. കല്യാണം കഴിപ്പിച്ചു, വേറെ വീട്ടിൽ പോയി താമസിച്ചോ, നീ നിന്റെ കാര്യം നോക്കിക്കോ, കുട്ടികളെ പ്രസവിച്ചോ, അടുക്കളയിൽ കിടക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് പറയും. 18 വയസ്സ് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ ഇവർ വിവാഹം കഴിപ്പിച്ച് കൊടുത്തു എന്നുള്ളൊരു കാര്യം, അത് സ്വന്തം മകനെ കല്യാണം കഴിപ്പിച്ച് നല്ല കാര്യം, സ്വാഗതാർഹം ഒക്കെ ശരിയാണ്. എങ്കിൽ പോലും എങ്ങനെയാണ് ആ ഒരു ചിന്തയിലേക്ക് എത്തി എന്നുള്ള കാര്യം ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാട്ടോ. 18 വയസ്സായ കുട്ടിക്ക് ഒരു എന്തുകൊണ്ട് അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ ശ്രമിച്ചില്ല? ആരാലും ഇല്ല, ആരോരും ആശ്രയമില്ലാത്തൊരു കുട്ടിയല്ലേ? ആ ആശ്രയമുള്ള ഒരു കുട്ടി സ്വന്തം കാലം നിൽക്കാൻ വേണ്ടിയിട്ട് അവരെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതിന് പകരം അവരെ വിവാഹം കഴിപ്പിച്ച മകനെ കൊണ്ട് എല്ലാം നല്ലതാണ്, ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതേ അല്ല, അവരുടെ ഒരു കുഞ്ഞു വരെ ജനിച്ചു, ഞാൻ എങ്ങനെ കുറ്റപ്പെടുത്തും? അപ്പം അതിനുശേഷം അവരെ ഈ വിവാഹ ജീവിതത്തിലേക്ക് കടത്തിവിട്ട് അതിനുശേഷമുള്ള കാര്യങ്ങൾ ആഘോഷപൂർവ്വം സോഷ്യൽ മീഡിയക്കകത്തിട്ട് കാണിച്ചു. പിന്നെ വേറൊരു തെറ്റ് അവർ ചെയ്തു. അത് തെറ്റ് തന്നെയാണ്, ഒരിക്കലും ആ തെറ്റിനെ എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. ഈ ഞാനും ഒരുപാട് ഒരുപാട് ഈ നമ്മുടെ ഈ അനാഥാലയങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് പറയുന്നതോട് തെറ്റാണ്, ശരിയല്ല, എനിക്കിത് പറയാൻ താല്പര്യമൊന്നുമില്ല. നമ്മൾ പോകുന്ന ആളാണ്, കാണുന്ന ആളാണ്, വേണമെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നമുക്ക് പ്രചരിപ്പിക്കാം. ചില ചില സ്ഥലങ്ങളിലൊക്കെ നമുക്കത് കഴിയുകയും ചെയ്യും. പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനെക്കാട്ടിലും വലിയ അല്പത്തരം മറ്റൊന്നുമില്ല. മറ്റൊരാളുടെ നിസ്സഹായതയും മറ്റൊരാൾക്ക് നമ്മൾ സഹായം ചെയ്തു എന്നുള്ള കാര്യവും, അവരെ കുട്ടികളെ പഠിപ്പിക്കുന്നതായിക്കോട്ടെ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ കുറച്ച് ഡൊണേഷൻ കൊടുക്കുന്ന കാര്യം ആയിക്കോട്ടെ, അവരുടെ കൂടെ കുറച്ച് ചെലവഴിക്കുക, പാട്ട് പാടുക, എന്ത് ആയിക്കോട്ടെ, അവർക്ക് കിട്ടുന്ന സന്തോഷം അവരുടെ മാത്രം പ്രൈവസിയിലകത്ത് നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ്. ആരാലും ആരോരും ഇല്ല എന്നുള്ളത് കരുതിയിട്ട് അവരെ നമ്മളൊരു കാഴ്ച വസ്തുക്കളായിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുക, അവരെ വെച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും തരത്തിൽ വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക, അവരെ ഇതാ ഇവരൊക്കെ ധീരത നിങ്ങൾ കണ്ടില്ലേ, ഇവരെ സഹതാപത്തോട് നിങ്ങൾ നോക്കൂ എന്ന് പറയുന്ന ആ ഒരു പ്രവണതയോടും എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ആര് ചെയ്താലും യോജിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇവരുടെ വീഡിയോ ഇവിടെ ഞാൻ കണ്ടു, ഇവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പം ആ ഒരു കാര്യത്തിൻ്റെ അകത്തൊരു വീഴ്ച വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ 18 വയസ്സ് ദിവസം കഴിഞ്ഞ് ആ കല്യാണം ഓക്കെ, അവർ തന്നെയല്ലേ എല്ലാം യൂട്യൂബിൽ പ്രദർശിപ്പിച്ചത്, വല്ല ആവശ്യവുമുണ്ടായിരുന്നോ? അവൻ്റെ അഭിനയം വിവാഹ സമയത്ത് സൂപ്പർ. ഇവർ ഇനി എത്ര നല്ലത് ചെയ്താലും ഒരു പിഴവ് പറ്റി എല്ലാവർക്കും മനസ്സിലായി. അമ്മ അനാഥാലയം നടത്തുന്നു, മകൻ അഥവാ പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത ലൈംഗിക ഗർഭിണിയാക്കുന്നു. തുടർന്ന് കേസ് വരാതിരിക്കാൻ 18 വയസ്സ് പൂർത്തിയായ ഉടനെ ഗർഭിണിയായ പെൺകുട്ടിയെ മകനെ കൊണ്ട് വിവാഹം കഴിച്ചിരിക്കുന്നു. ഈ അനാഥാലയത്തിന് മറ്റ് പെൺകുട്ടിയുടെ സ്ഥിതി. ഇനി സമൂഹത്തിൻ്റെ ഒരു സംശയം നമുക്ക് പൊതുവിലെടുത്തു കഴിഞ്ഞാൽ സത്യമല്ലേ? ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ പേരിൽ ഈ ഒരു കാര്യം ഒരു ആരോപണമായിട്ട് എടുക്കാം, അത് തെളിയിക്കപ്പെടേണ്ടത് നമ്മുടെ അന്വേഷണത്തിലൂടെയാണ്, തെളിയിക്കപ്പെടട്ടെ. എങ്കിലും അവിടെ നിൽക്കുന്ന ബാക്കിയുള്ള കുട്ടികളുടെ ലൈഫിനെ കുറിച്ചും ആൾക്കാർ സംശയം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവർ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം ഒരു ചോദ്യചിഹ്നം സൃഷ്ടിച്ചത് ഇവർക്ക് നല്ല പങ്കുണ്ട്. 18 വയസ്സായ കുട്ടിയെ ഞാൻ ഒരു ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഞാൻ അല്ല MBBSന് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ വിട്ടു എന്ന് പറയുന്നത് പോലെയല്ല ഒരു പെൺകുട്ടിയെ ഒപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടു എന്ന് പറയുന്നത്. അതെന്താണ് ആ ഒരു ത്വര എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെ യൂട്യൂബ് തുടങ്ങി അവരുടെ കുഴി തോണ്ടി ജനങ്ങൾ വിട്ടികളല്ല, ഇങ്ങനെ കല്യാണം കഴിപ്പിച്ചതുകൊണ്ട് ആ നന്മമരം പേര് എന്നും കാണുമെന്ന് വിചാരിച്ചു. ഇത് സത്യമാണെങ്കിൽ അനാമികയെ ചികിത്സിച്ച് ഡോക്ടർക്ക് ഇത്തിരി എതിരെയും കേസെടുക്കണം. അനാമിക വിഷ്ണു യൂട്യൂബ് കാരണം സമാധാനം നഷ്ടപ്പെടുത്തി.
ഓക്കെ, എന്തായാലും കുഞ്ഞ് 7-ാം മാസം പ്രസവിച്ചു എന്ന് പറയേണ്ടത് കുട്ടിയല്ലല്ലോ, ഡോക്ടറല്ലേ? ഡോക്ടർ പറഞ്ഞല്ലോ പ്രായം തികഞ്ഞ കുട്ടിയാണെന്ന് പ്രസവിച്ചതെന്ന്. എന്തായാലും അനാഥാലയത്ത് ഓക്കെ, ഇതിനൊക്കെ വിധിക്കുന്ന വിധിയെപ്പറ്റി എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല? അവർ നന്നായിട്ട് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ, ആ കുടുംബം വെറുതെ കലക്കണോ? അവിടെയുള്ള പെൺകുട്ടികളെ ഒന്നും ഇനി അവസ്ഥ വരാൻ പാടില്ല. അനാമിക ഒക്കെ ബാക്കി കുട്ടികളോ കറക്റ്റ്. അനാഥാലയത്തിനെ കുറിച്ച് സംശയമുണ്ടായിരുന്നു. ഓക്കെ, ഇവരെ വേറൊരു മൈനർ കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അവരുടെ സുരക്ഷ. സീരിയസ്ലി ഈ ആൾക്കാരെല്ലാം ചോദിക്കുന്ന ചോദ്യങ്ങൾ റെലവൻ്റ് അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ആ ചോദ്യം ഞാനിപ്പോഴും പറയുന്നു, ആ ചോദ്യം അന്വേഷണത്തിലൂടെ വരണം. പക്ഷെ അവിടെ ഇപ്പോഴും ചോദ്യചിഹ്നം ആ അനാമിക എന്നുള്ളൊരു നിസ്സഹായ പെൺകുട്ടിയുടെ കാര്യത്തിലേക്കാണ്. ആ കുട്ടിയുടെ ഒരു അവസ്ഥയോടെ ചിന്തിച്ച് നോക്കണേ. അത് എന്താണ് അതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ള കാര്യത്തിനെ കുറിച്ച് അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ. എന്നാൽ അന്വേഷണത്തിൽ പുറത്ത് വന്നാലും എന്ത് ചെയ്ത് വന്നായിരുന്നാലും ആ കുട്ടിയുടെ ജീവിതം മാത്രമാണ് ഇപ്പോഴും ആരോരുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുള്ളതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാവുമെന്നും എങ്ങനെയൊക്കെ ആവുമെന്നും. അത് കൂടാഞ്ഞിട്ടൊരു ഒരു കുഞ്ഞ് ഒരു കുട്ടിയും കൂടെ ജനിച്ചിട്ടുണ്ട് ആ കുടുംബത്തിൽ. എന്തല്ലേ ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ. ഞാൻ ഇത് കാണുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മമാരുണ്ടെങ്കിൽ നല്ലവരായ നല്ലവരായിട്ടുള്ള ആൾക്കാരെ നിങ്ങളോട് ഞാൻ ഒരു കാര്യം പറയാം. പെൺകുട്ടികൾ എന്നുള്ള കരുതിയിട്ട് ആ പെൺകുട്ടികൾ അവരെ ഒന്നിനും കൊള്ളാത്ത വീട്ടിൽ വളർത്തി കുറച്ച് നാൾ കഴിഞ്ഞ് മറ്റൊരുത്തൻ്റെ വീട്ടിലേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വെറുതെ വളർത്തുന്ന ആടും പട്ടിയും കോഴിയും പോലെ വളർത്തിയിട്ട് മറ്റൊരാൾ അറവുശാലയിലേക്ക് കൊടുക്കുന്നൊരു സംഭവം മാത്രമായിട്ട് കാണരുത്. അവർക്ക് പരമാവധി വിദ്യാഭ്യാസം കൊടുക്കുക, അവർ സ്വന്തം കാലിൽ നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കുക, പരമാവധി ബോൾഡായിട്ട് സമൂഹത്തിൻ്റെ അകത്ത് വരുന്ന ഇഷ്യൂസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി പഠിപ്പിച്ച് അതോടൊപ്പം തന്നെ ഇഷ്യൂസ് വന്നാൽ ഫേസ് ചെയ്യാനടക്കമുള്ള കാര്യങ്ങളും കൂടെ പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറക്കി നിർത്തുന്നതിനപ്പുറം അവരെ അടുത്ത ദിവസങ്ങൾ നമ്മുടെ തലയുള്ള ഭാരം, നമ്മുടെ കടമ. ഈ കുട്ടികൾ പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുന്ന എല്ലാ കുടുംബങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഒരു ഇച്ചിരി ഇച്ചിരി പൊന്ന് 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 ഒരുക്കി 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 അല്ലെങ്കിൽ കുറച്ച് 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 സ്വർണം വെച്ച് അവളുടെ വിവാഹം കഴിക്കുന്ന സ്ത്രീധനമായിട്ടുണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു പ്രവണത പോലും തെറ്റാണെന്ന് ഞാൻ പറയും. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം ആ പെൺകുട്ടിക്കുള്ള വിലയാണ് അവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം നീ വളർന്ന് നീ പഠിച്ച് നിന്റെ സ്വന്തം കാലിൽ നിന്ന് നിനക്കൊരു വിവാഹം വേണമെങ്കിൽ നീ അത് കണ്ടെത്ത്, അതിന് ഞങ്ങൾ കൂടെ നിൽക്കാം. ഇതല്ലേ വേണ്ടത്? ഇനിയുള്ള കാലഘട്ടത്തിൽ ഇതേ നടക്കൂ. അല്ലാതെ ഈ പറഞ്ഞ മുഹൂർത്തം മറ്റത് മറിച്ച് ശനി ശനി ചൊവ്വ മറ്റത് എന്തൊക്കെയോ കുറേ അന്ധവിശ്വാസങ്ങൾ ഇന്നും പിടിച്ചു തൂങ്ങിക്കൊണ്ട് ഇന്നും നടക്കുന്ന കുറേ ആൾക്കാർ അവർ ചിന്തിക്കുന്ന വഴി കണ്ടോ. ഇപ്പം ഈ 18 വയസ്സ് കഴിഞ്ഞ ആ കുട്ടിയെ പിടിച്ച് വിവാഹം കഴിപ്പിച്ചത് ആ ഒരു കാര്യത്തിൻ്റെ അകത്തുള്ള ഒരു അപക്വത എന്തുമാത്രമാണെന്നുള്ള കാര്യം സത്യമായിട്ടും ഇവിടെ മുഴച്ചു നിൽക്കുന്നുണ്ട്. അന്വേഷണത്തിലൂടെ തെളിയിക്കപ്പെടട്ടെ. ആരെയും പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും ഇന്ന വ്യക്തി ഇന്ന ചെയ്തു എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. സോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അനാമികയ്ക്കും അതുപോലെ തന്നെ ആ കുഞ്ഞിനൊക്കെ നല്ലത് മാത്രം വരട്ടെ കേട്ടോ, ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്, ബൈ.